Super സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷൻ കുട്ടികളുടെ തിരക്ക് കാരണം ദേ രണ്ടാം ദിവസം കടന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഓഡിഷൻ ഒക്കെ കഴിഞ്ഞ് ഒരാൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വാ, പേരെന്താ?
സാരംഗ്.
സാരംഗ്, പേടിയുണ്ടായിരുന്നോ?
ചെറുതായിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും മുഖത്ത് ആ പേടിയൊക്കെ ഒന്ന് കാണാലോ.
ആ, ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. സാരംഗിന്റെ സ്ഥലം എവിടെയാ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു.
ഇന്നാവോ ഔട്ടാവോ?
അത് സംശയമുണ്ട്.
അത് സംശയമുണ്ട്. എന്തുകൊണ്ടാ ആ ഒരു സംശയം വന്നേ?
ഉം, ഇത്തിരി ടഫ് ഉണ്ടായിരുന്നു.
എന്തായാലും പേടിക്കൊന്നും വേണ്ട, കൂളായിട്ടിരുന്നോളൂ. അങ്ങനെ റിലാക്സ് ആകാനായിട്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരുമോ?
ഓ.
പാടിക്കോ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
ആഹാ, അടിപൊളി, തകർത്തു. ഇപ്പൊ ഒരു ആശ്വാസമൊക്കെ തോന്നില്ലേ? ആ പേടിയൊക്കെ മാറിയില്ലേ?
ഓ, ഇപ്പൊ പേടി മാറി.
ഓ, ഇപ്പൊ പേടിയില്ല, ചെറുതായിട്ട് മാറിയില്ലേ?
ഓ, മാറി.
അപ്പൊ എന്തായാലും ഓൾ the best. നമ്മുടെ അമൃത ടി വിയിലെ ഷോസിന്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ പ്രോഗ്രാമായിട്ട് വന്നിട്ടുള്ള കുട്ടികളൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വൻ വൈറലായിട്ടേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. അപ്പൊ അതുപോലെ നമ്മുടെ മറ്റൊരു ഷോയിൽ വന്ന് വൈറലായിട്ടൊരു കുട്ടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓടി വാ. ഹലോ ഹലോ ഹലോ. ആ വരുന്നുണ്ട്, ലിപ് മൂവ്മെന്റും വരുന്നുണ്ട്, ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. നല്ലൊരു ഹലോ പറഞ്ഞേ.
ഹലോ.
ഹലോ, പേരെന്താ?
പാർവണ അഭിലാഷ്.
പാർവണ അഭിലാഷ്. വന്നു, എവിടുന്നാ വന്നു അത് പറ.
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
കോഴിക്കോട് നിന്നാണ് വന്നതല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ വന്ന് ഇന്ന് പാട്ടൊക്കെ പാടിയിട്ട് നിൽക്കുകയാണ്.
ആ,
എന്ത് തോന്നി നമ്മുടെ ഫൈനൽ ഓഡിഷൻ എത്തിയപ്പം?
ഉം, നന്നായിട്ട് തോന്നി. നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ പാടി.
പേടിയുണ്ടെങ്കിലും ഞാൻ പാടി, അതാണ് പവർ. ഓക്കെ,
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനേ മാറിയൻ ലോകവും.
എന്തായാലും നല്ല മിടുക്കി കുട്ടിയായിട്ട് പാടി കേട്ടോ. നമ്മൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Francis English medium school.
അവിടെയുള്ള കുട്ടികളൊക്കെ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയാറ്?
ഒന്നും പറയൂല, നല്ല പാട്ടാന്നൊക്കെ പറയും.
അപ്പൊ എന്തായാലും ഇഷ്ടം പോലെ തന്നെ നമുക്ക് സെലക്ഷൻ ഒക്കെ കിട്ടി ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റട്ടെ കണ്ടസ്റ്റന്റ് ആയിട്ട്.
Okay okay, thank you, bye.
All the best. Bye.